അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിക്ക് ഒരു പുണ്യമുണ്ട്. ജനനം മുതൽ ഇന്നുവരെ ഒന്ന് കണക്കൂട്ടി നോക്കിക്കേ, ഒരു ലക്ഷത്തി അമ്പതിനായിരത്തോളം നീളമുള്ള ഈ നെർവില് ഒരു പൊട്ടുപോലും വരാതെ നാളിതുവരെയും സംരക്ഷിച്ചതാര് എന്നുള്ള ചോദ്യം എന്തുകൊണ്ട് നമ്മൾ ചോദിക്കുന്നില്ല? ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ക്രിസ്മസിലേക്കുള്ള നമ്മുടെ യാത്രയാണല്ലോ. ഈ യാത്രയിൽ ഇന്ന് ഇരുപതാം ദിവസമാണ്. ഇനി നാല് ദിവസമേ നമ്മുടെ മുമ്പിലുള്ളൂ, ശേഷിച്ചിട്ടുള്ളൂ. നമ്മൾ ക്രിസ്മസിലേക്ക് ശ്രദ്ധയോടും ത്യാഗത്തോടും നമ്മൾ ഒരുങ്ങുകയാണ് ഉണ്ണീശോയെ സ്വീകരിക്കാനായിട്ട്. നമ്മുടെ യാത്രയിൽ നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത് ഒരു ചെറിയ വചനമാണ്. ഇന്നലെ നമ്മൾ ധ്യാനിച്ചതിൻ്റെ ഭാഗമായി കർത്താവ് നിന്നോട് കൂടെ, കൃപ നിറഞ്ഞവളെ സ്വസ്തി, സ്വർഗം അഭിവാദനം ചെയ്തതാണ് പരിശുദ്ധ മറിയത്തെ. എന്നിട്ട് പറഞ്ഞു, കർത്താവ് നിന്നോട് കൂടെ. കർത്താവ് നിന്നോടുകൂടെ ഉള്ളപ്പോൾ എന്ത് പറ്റും? സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകും. ദൈവം നമ്മോടുകൂടെ വസിക്കുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാകും. Blessed, saint, beloved. നമുക്കിങ്ങനെ ഇന്ന് ചിന്തിക്കണം, അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണോ ഞാൻ? അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിക്ക് ഒരു പുണ്യമുണ്ട്, അനുഗ്രഹിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ നമ്മൾ ആദ്യമേ തുടങ്ങിയ ഒരു വചനമുണ്ടല്ലോ, ഉൽപ്പത്തി പന്ത്രണ്ടിൻ്റെ രണ്ട്, ആദ്യത്തെ വാഗ്ദാനം, നീ ഒരു അനുഗ്രഹമായി മാറും. അബ്രാഹത്തിനടുത്ത വാഗ്ദാനം, ഞാൻ നിന്നെ വലിയ ജനതയാക്കും, ഞാൻ നിന്റെ നാമം മഹത്തരമാക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായി മാറും. ആ വാഗ്ദാനം അതുപോലെ അങ്ങ് പൂർത്തീകരിക്കപ്പെടുകയാണ്, അതുപോലെ അങ്ങ് പൂർത്തീകരിക്കപ്പെടുകയാണ്. നീ ഒരു അനുഗ്രഹമായി മാറും. അപ്പം കർത്താവ് നിന്നോടുകൂടെ ആയിരിക്കുമ്പോൾ നീ അനുഗ്രഹം ഉള്ള വ്യക്തിയായിട്ട് മാറും. അപ്പോൾ എന്ത് പറ്റും? നീ മറ്റുള്ളവരെ അനുഗ്രഹിക്കും. കർത്താവ് നമ്മോട് കൂടെ എന്ന ഒരു വാക്ക് അല്ല, അവർ സത്യം. അത് പ്രിയപ്പെട്ടവരെ, മനുഷ്യ ബുദ്ധി കൊണ്ട് ഗ്രഹിക്കാനാവാത്ത വലിയൊരു ബ്ലെസ്സിങ് ആണ്. ഈ ലോകത്തിൻ്റെ ഭാഷ കൊണ്ടോ ഈ ലോകത്തിൻ്റെ ജ്ഞാനം കൊണ്ടോ ഈ ലോകത്തിൻ്റെ സിദ്ധി വൈഭവം കൊണ്ടോ തിരിച്ചറിയാനോ വ്യാഖ്യാനിച്ചു കൊടുക്കാനോ പഠിപ്പിക്കാനോ ആവാത്ത വലിയൊരു പുണ്യപ്പെട്ട സംഭവമാണ് ദൈവ സാന്നിധ്യത്തിൽ നിറയുക എന്നത്. ഇങ്ങനൊരു വചനമുണ്ട്, യോഹന്നാൻ സുവിശേഷം ആറ് അറുപത്തി മൂന്ന്. ആ വചനം ഇങ്ങനെയാണ്: ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല.
ആത്മാവാണ് ജീവൻ നൽകുന്നത്. ഈ ആത്മാവ് ഏത് ആത്മാവാണ്? അത് പരിശുദ്ധാത്മാവാണ്. വെളിപാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴാം തിരുവചനം, എന്തെന്നാൽ ഞാൻ ധനവാനാണ്, എനിക്ക് സമ്പത്തുണ്ട്, ഒന്നിനും കുറവില്ല എന്ന് നീ പറയുന്നു. എന്നാൽ നീ നികൃഷ്ടനും ദയനീയനും ദരിദ്രനും അന്ധനും നഗ്നനുമാണെന്ന് നീ അറിയുന്നില്ല. ഞാൻ നിന്നെ ഉപദേശിക്കുന്നു, നീ ധനികനാകാൻ അഗ്നിശുദ്ധി വരുത്തിയ സ്വർണം എന്നോട് വാങ്ങുക. നിന്റെ നഗ്നത മറ്റുള്ളവർ കണ്ട് നീ ലജ്ജിക്കാതിരിക്കാൻ ശുഭ്രവസ്ത്രങ്ങൾ എന്നോട് വാങ്ങുക. കാഴ്ച ലഭിക്കുന്നതിന് കണ്ണിലെഴുതാൻ അഞ്ജനം എന്നോട് വാങ്ങുക. എന്ന് വെച്ചാൽ ദൈവകൃപയിൽ നമ്മളെ നിലനിർത്തുന്നു. ഈ ദൈവകൃപ, ദൈവം നമ്മോടുകൂടെ ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാനാവതില്ല, നമ്മൾ ജീവിക്കില്ല, അസാധ്യമാണത്. കൊലോസ്യ ലേഖനം മൂന്ന് മൂന്ന്, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടൊപ്പം ദൈവത്തിൽ നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നു. എസക്കേൽ പതിനെട്ട് നാല്, എല്ലാവരുടെയും ജീവൻ എൻ്റേതാണ്, പിതാവിൻ്റെ ജീവൻ എന്ന പോലെ പുത്രൻ്റെ ജീവനും എനിക്കുള്ളതാണ്. മക്കബായുടെ രണ്ടാം പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ ഇരുപത്തഞ്ചാം തിരുവചനം, മകനെ, നിങ്ങൾ എങ്ങനെ എൻ്റെ ഉദരത്തിൽ ഉരുവായി എന്നെനിക്കറിയില്ല, നിനക്ക് ജീവനും ശ്വാസവും നൽകിയതും ഞാനല്ല. ജെറമിയ ഒന്ന് അഞ്ച്, മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിന്നെ അറിഞ്ഞു. അതുകൊണ്ട് ദൈവം നമ്മളില്ലെങ്കിൽ, ദൈവം നമ്മളിൽ ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാനാവില്ല. ഞാൻ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാം, നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചോളൂ. നമ്മുടെ ശരീരത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? റോമാലേഖനം പന്ത്രണ്ട് ഒന്ന്, ആകയാൽ സഹോദരരെ, ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് സ്വീകാര്യമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. അപ്പം നോക്ക്, ശരീരം ആരാധനയാണെന്ന്, ശരീരത്തെ വിശുദ്ധിയിൽ സൂക്ഷിക്കുമ്പോൾ അത് ആരാധനയായി മാറുകയാണെന്ന്. എന്തുകൊണ്ട്? ഇത് ദേവാലയമാണ്, ശരീരം ദേവാലയമാണ്. ദേവാലയം എന്ന് പറഞ്ഞാൽ എന്താ? ദൈവം വസിക്കുന്ന ആലയം. ഒന്ന് കൊരിന്തോസ് മൂന്ന് പതിനാറ്, നിങ്ങൾ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആലയമാണ്. ഒന്ന് കൊരിന്തോസ് ആറ് പതിമൂന്ന്, ആഹാരം ഉദരത്തിനും ഉദരം ആഹാരത്തിനും വേണ്ടിയുള്ളതാണ്. ഇവ രണ്ടിനെയും ദൈവം നശിപ്പിക്കും. ശരീരം ദുർവൃത്തിക്ക് വേണ്ടിയുള്ളതല്ല, പ്രത്യുത ശരീരം കർത്താവിനും കർത്താവ് ശരീരത്തിനും വേണ്ടിയുള്ളതാണ്. കേട്ടോ, ശരീരം കർത്താവിനും കർത്താവ് ശരീരത്തിനും വേണ്ടിയുള്ളതാണ്. ഒന്ന് കൊരിന്തോസ് നാല് ഏഴ്, നിനക്കെന്ത് പ്രത്യേക മഹാത്മ്യമാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നിനക്കെന്തുണ്ട്? എല്ലാം ദാനമായിരിക്കേ. കണ്ടോ, എല്ലാം ദാനം. അതുകൊണ്ട് തന്നെ ഇത് പറയപ്പെട്ട ദൈവം നമ്മളിൽ ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഞാൻ വെറുതെ ഒരു ചോദ്യം ചോദിക്കാം. ഒരു മനുഷ്യ ശരീരത്തിലെ nerve system, central nerve system മുതൽ നെർവ് സിസ്റ്റം മൊത്തം എടുത്ത് ഒന്ന് പരിശോധിച്ചാൽ ഇതിൻ്റെ ലെങ്ത്, ഇതിൻ്റെ നീളം എത്ര കിലോമീറ്റർ ഉണ്ടാവും? ഒരു മുതിർന്ന വ്യക്തിയുടെ നെർവുകൾ മുഴുവനെടുത്ത് പരിശോധിച്ചാൽ, സ്ട്രൈറ്റ് വെച്ചാൽ, അല്ലെ അതിൻ്റെ നീളം വളർന്നാൽ എത്ര കിലോമീറ്റർ ഉണ്ടാവും? ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിനും ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്ററിനിടയിൽ. കിലോമീറ്റർ ഒരു ലക്ഷത്തി അമ്പതിനായിരം, ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്ററിനിടയിൽ എന്ന് വെച്ചാൽ ഭൂമിയെ നാല് പ്രാവശ്യം വലം വയ്ക്കാനുള്ള ദൂരം. ഭൂമിയെ നാല് പ്രാവശ്യം വലം വയ്ക്കാനുള്ള ദൂരമാണ് ഒരു മനുഷ്യ ശരീരത്തിലെ ചെറുതും വലുതുമായ എല്ലാ നെർവുകളും എടുത്ത് നേരെ വെച്ചാൽ കിട്ടുന്നത്. എൻ്റെ അമ്മ മരിച്ചു പോയത് ഈ തലച്ചോറിൻ്റെ നടുവിലൂടെ പോകുന്ന ചെറിയ ഒരു അതിസൂക്ഷ്മമായ ഒരു നെർവിൽ ഒരു പൊട്ട് വന്ന, ഒരു ബ്രേക്ക് വന്നതാണ്. ബ്ലീഡിംഗ് ആയി, സ്ട്രോക്കായി, വീണുപോയി, ഒരു മാസം കഴിഞ്ഞു മരണപ്പെട്ടു പോയി. ഒരു ലക്ഷത്തി അമ്പതിനായിരത്തോളം നീളമുള്ള ഈ നെർവിൽ ഒരു പൊട്ടുപോലും വരാതെ നാളിതുവരെയും സംരക്ഷിച്ചതാരെ എന്നുള്ള ചോദ്യം എന്തുകൊണ്ട് നമ്മൾ ചോദിക്കുന്നില്ല? ചോദിക്കുന്നില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഹൃദയയിടിപ്പ്, pulse rate sixty eight to seventy two times ആണ്. അറുപത്തെട്ട് മുതൽ എഴുപത്തി രണ്ട് പ്രാവശ്യമാണ് ഒരു വ്യക്തിയുടെ ഹൃദയമിടിപ്പ് ഒരു മിനിറ്റിൽ. അങ്ങനെയെങ്കിൽ ഒരു ദിവസം, ഞാൻ ആ കണക്ക് ഒന്ന് പറയാം, ഏകദേശം ഒരു ലക്ഷത്തിലധികം വരും. ഇങ്ങനെ നിങ്ങൾ കണക്കൂട്ടി നോക്കിക്കൊള്ളുക. അറുപത്തിയെട്ട് മുതൽ എഴുപത്തിരണ്ട്, അങ്ങനെയാണെങ്കിൽ എഴുപത് കൂട്ടിക്കൊള്ളുക, എഴുപത് എഴുപത് ഇൻറ്റു അറുപത് എന്ന് കൂട്ടുമ്പോൾ ഒരു മിനിറ്റായി. പിന്നെ മണിക്കൂറുകളൊന്ന് ഗുണിച്ച് നോക്കിക്കൊള്ളുക. എന്നിട്ട് ആ മണിക്കൂർ ഇൻറ്റു ഇരുപത്തിനാലൊന്ന് ഗുണിച്ച് നോക്കുക. ഒരു ലക്ഷത്തിലധികം പ്രാവശ്യമാണ് ഈ ഹൃദയം ഒരു ദിവസം നിന്റെ ഹൃദയം ഇടിക്കുന്നത്. ഒരു ലക്ഷത്തിലധികം പ്രാവശ്യം ഹൃദയം ഇടിക്കുകയാണ്, ഒരു ലക്ഷത്തിലധികം പ്രാവശ്യം. നീ അറിയുന്ന പോലും ഇല്ലിത്. ജനനം മുതൽ ഇന്നുവരെ ഒന്ന് കണക്കൂട്ടി നോക്കിക്കേ, വയസ്സെത്രയാന്നെടുക്ക്, എന്നിട്ട് ഈ ഒരു ലക്ഷം വീതം ഒന്ന് ഗുണിച്ചു നോക്കിക്കേ. അപ്പം നിന്റെ ഹൃദയം ഇത്രയും നാള് എത്രയോ പ്രാവശ്യം മിടിച്ചു. ഇതിൻ്റെ പിന്നിലെ ശക്തി എന്ത്? നമ്മളേതായാലും പറഞ്ഞിട്ടല്ലല്ലോ. നമ്മൾ ഓരോ പ്രാവശ്യം ഹൃദയം ഇടിക്കുക, ഓരോ സെക്കൻഡിലും ഇങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുകയല്ലോ. ഓരോ മിനിറ്റിലും എഴുപത് പ്രാവശ്യം അല്ലെ എഴുപത്തിരണ്ട് പ്രാവശ്യം അല്ലെ അറുപത്തെട്ട് പ്രാവശ്യം ഇടിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഫോഴ്സ് ഒന്നും ചെലുത്തുന്നില്ലല്ലോ. It happens automatically, it happens automatically. അത് ഹൃദയമിടിപ്പ് മാത്രമല്ല, ശരീരത്തിലെ നമ്മുടെ അനാട്ടമി മുഴുവൻ എടുത്ത് പരിശോധിച്ച് നോക്കുക. അത്ഭുതകരമാണ്, അത്ഭുതകരം. മനുഷ്യന് വിവരിക്കാനാവാത്ത സംവിധാനങ്ങളാണ് ഇതിൽ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ചിന്തിച്ചു നോക്കിയാൽ, നീ ഉറങ്ങുവാണ്, ഉറങ്ങുമ്പോൾ ഒന്നും അറിയുന്നില്ലല്ലോ. പക്ഷെ ശരീരം ഉറങ്ങുന്നുണ്ടോ? ഇല്ല. Your body is alive. While you are sleeping your body is alive.
രക്തചംക്രമണം നടക്കുന്നുണ്ട്, റെസ്പിറേഷൻ ശ്വാസോച്ഛ്വാസം നടക്കുന്നുണ്ട്, ഡൈജഷൻ നടക്കുന്നുണ്ട്. See, your whole body is alive but you are sleeping. ഈ ഇതെന്ത് മിസ്റ്ററിയാണ്, നമ്മളിത് അറിയുന്ന പോലുമില്ല. റെസ്പിറേഷൻ ഓരോ മിനിറ്റിലും അല്ലെ ഓരോ സെക്കൻഡിലും നമ്മൾ ശ്വാസം എടുക്കുന്നുണ്ട്, നമ്മൾ അറിയുന്ന പോലും ഇല്ല. നമ്മൾ അറിയാതെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുകയാണ്. ഇങ്ങനെ ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് റിഫ്ലക്സ് ആക്ഷൻ, പെട്ടെന്ന് ഒരു കല്ല് കണ്ണിന് നേരെ വരുന്നു, ഒരു കല്ല് വരുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ കണ്ണടച്ചേക്കാം എന്ന് വിചാരിച്ച് നമ്മൾ കണ്ണടയ്ക്കുകയല്ല, നമുക്കത് നിയന്ത്രണമില്ല, ഓട്ടോമാറ്റിക് കണ്ണടഞ്ഞു പോകും, നമ്മൾ നിയന്ത്രിക്കുന്നില്ല. നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ എതിരെ പെട്ടെന്നൊരു വാഹനം വരുന്നു, ആലോചിച്ചുറപ്പിച്ച് ഒരു തീരുമാനമെടുത്തിട്ട് ഇടത്തേക്കോ വലത്തേക്കോ തിരിഞ്ഞ് രക്ഷപ്പെടാനായിട്ട് സമയം കിട്ടാത്ത ഒരു സമയമുണ്ട്. ആ സമയത്ത് ഒരു ആലോചനയ്ക്ക് പോലും സമയമില്ലാത്ത ആ ഫ്രാക്ഷനോ സെക്കൻഡിൽ നമ്മൾ അറിയാതെ ഒരു തീരുമാനമെടുത്ത ആ വണ്ടി അങ്ങോട്ടോ ഇങ്ങോട്ടോ വെട്ടിക്കുകയോ ചവിട്ടി നിർത്തുകയോ ചെയ്യുന്നു. റിഫ്ലക്സ് ആക്ഷൻ, സഡൻ. ഇതിൻ്റെ സംവിധാനം എന്താ? അപ്പം നമ്മുടെ ശരീരത്തെ മുഴുവൻ എടുത്ത് പരിശോധിച്ച് നോക്കിക്കോ. അവൻ വഴി ശരീരം മുഴുവനും, എഫെസ്യ ലേഖനം നാല് പതിനാറ്, അവൻ വഴി ശരീരം മുഴുവനും ഓരോ സന്ധിബന്ധവും അതതിൻ്റെ ജോലി നിർവഹിക്കത്തക്ക വിധം സമന്വയിക്കപ്പെട്ട് വളരുകയും സ്നേഹത്തിൽ രൂപപ്പെടുകയും ചെയ്യുന്നു. എഫെസ്യ ലേഖനം നാല് പതിനാറാണ്. കൊളോസ ലേഖനം രണ്ട് പത്തൊമ്പതിലുണ്ട്, ശരീരം മുഴുവനും സന്ധിബന്ധങ്ങളാലും സിരകളാലും പരിപുഷ്ടമാക്കപ്പെട്ടും കൂട്ടിയിണക്കപ്പെട്ടും ദൈവഹിതാനുസരണം പൂർണ്ണ വളർച്ച പ്രാപിക്കുന്നത് ഈ ശിരസിൽ നിന്നാണല്ലോ. ഏത് ശിരസ്? ക്രിസ്തുവാകുന്ന ശിരസ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിനക്ക് ബോധ്യപ്പെട്ടാലില്ലെങ്കിലും, നമുക്കറിയാമെങ്കിലും ഇല്ലെങ്കിലും, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും, ഗ്രഹിക്കാൻ പറ്റിയെങ്കിലും ഇല്ലെങ്കിലും, ദൈവം നിന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിനക്ക് ചലിക്കാനോ ജീവിക്കാനോ സാധ്യമല്ല, സാധ്യമല്ല. അതുകൊണ്ട് കർത്താവ് നിന്നോട് കൂടെ എന്ന് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവർ, ദൈവം നമ്മളോട് വസിക്കുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറും. ഓരോ സെല്ലിലും, ശരീരത്തിൽ ഓരോ സെല്ലിലും ദൈവ സാന്നിധ്യമുണ്ട്. So your whole body is a temple, temple of God, ദൈവാലയം. ആ ആലയ പരിശുദ്ധി കളയാതെ സൂക്ഷിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു നിമിഷം നമ്മുടെ ശരീരത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. രോഗികളായിട്ടുള്ളവർ എത്രയോ പേരാണ്. ഒരു പക്ഷേ തിരിച്ചറിയാനാവാത്ത വ്യത്യസ്തങ്ങളായ രോഗം, ചികിത്സിച്ചിട്ടും ഭേദമാക്കാനാവാത്ത രോഗങ്ങൾ, അപകടങ്ങൾ, നമ്മുടെ ശരീരത്തെ തകർത്ത് കളയാനുള്ള ഒത്തിരിയേറെ തിന്മയുടെ മേഖലകൾ, ദുശീലങ്ങൾ, മദ്യപാനം, ലഹരിയുടെ ഉപയോഗം, പാടില്ലാത്ത തിന്മയാർജിച്ച കൂട്ടുകെട്ടുകൾ, അതുപോലെ തന്നെ ശരീരത്തെ ശ്രദ്ധയോ ശുദ്ധിയോ ഇല്ലാതെ സൂക്ഷിക്കുന്നു. ശരീരത്തെ വൃത്തിയാക്കാതെ നമ്മുടെ ശരീരത്തെ നമ്മൾ വിട്ടുകൊടുക്കുന്നു. ശ്രദ്ധയില്ലാത്ത അശുദ്ധി നിറഞ്ഞ വസ്ത്രം ധരിക്കുന്നു.
വൃത്തിയുള്ള വസ്ത്രം ധരിക്കാതിരിക്കുന്നു. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ വിശുദ്ധിക്കും മഹത്വത്തിനും ചേരാത്ത വസ്ത്രം നമ്മൾ ധരിക്കുന്നു. ഈ വിധത്തിൽ ശരീരത്തെ, ശരീരത്തിൻ്റെ ഉള്ളിലുള്ളവനെയും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത് അപകടകരമാണ്. അതുകൊണ്ട് തിരിച്ചറിയാം, നമ്മുടെ ശരീരം ദേവാലയമാണ്. അതിനെ ഞാൻ വിശുദ്ധിയിൽ സൂക്ഷിക്കും, അതിനെ ഞാൻ വിശുദ്ധിയിൽ സൂക്ഷിക്കും. എപ്പോഴും വരപ്രസാദ അവസ്ഥയിൽ ഞാൻ ജീവിക്കും. തീരുമാനമെടുത്തേ. അപ്പം ദൈവം നമ്മളെ കുമ്പിടും. കർത്താവ് നിന്നോടുകൂടെ എന്ന് പറയും. ദൈവം നമ്മോടുകൂടെ ആകുമ്പോൾ അനേകരെ നമുക്ക് അനുഗ്രഹിക്കാനും ബലപ്പെടുത്താനും ശക്തിപ്പെടുത്താനും സാധിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം ഇന്ന് പ്രഭാതം മുതൽ പ്രദോഷം വരെ ചിന്തയിലും സംസാരത്തിലും പ്രവൃത്തിയിലും ഉപേക്ഷയിലും തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ മാപ്പിരന്നേ. ജീവിതത്തെ നഷ്ടപ്പെടുത്താതെ, ഇന്നത്തെ ദിവസത്തെ നഷ്ടപ്പെടുത്താതിരിക്കാം. വീഴ്ചകൾ വന്നു പോയാൽ അത് നഷ്ടപ്പെട്ടു പോകും. ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അത് കൃപ കണ്ടെത്തി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചു ലഭിക്കും. അതുകൊണ്ട് ദിവസത്തെ ലാഭമാക്കണേ, നഷ്ടമാക്കരുത്. നമുക്ക് ഇന്നലെ എന്ന ദിവസത്തേക്കാൾ ഇത്തിരി കൂടി മെച്ചമായി ഞാൻ ഇന്ന് വളർന്നു എന്ന് അഭിമാനിക്കാം. നാളെ ഇത്തിരി കൂടി മാറും, ഇത്തിരി കൂടി കൃപയാൽ, അഭിഷേകത്താൽ, പുണ്യത്താൽ, നന്മയാൽ, ശക്തിയാൽ വളരും എന്ന തീരുമാനമെടുത്ത് ദൈവസന്നിധി നമുക്ക് സമർപ്പിക്കാം. ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.